Boby ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് ഇറക്കുകയാണ്.
മുകളിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ബോബി ചെമ്മണ്ണൂരിനെ. ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് രാവിലെ ഞാൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി വരുമ്പോൾ വരുന്നുണ്ടായിരുന്നു. ഓൺ the way കൈ കൈ കാണിച്ച് നിർത്തി. അങ്ങനെ ഒരു കൂടെ പോരുകയാണ്. ഇങ്ങനെ കാര്യമല്ല. ഒന്നുമില്ല, ഒന്നുമില്ല. ഡബിൾ മീനിങ് ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു, അതിന്റെ പേരിലുള്ള കേസാണ് ഇത്. ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു.
ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
നോക്കി ഇപ്പോൾ സ്റ്റേഷനിലോട്ട് കൈ കൊണ്ടു സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകാനുള്ള നടപടികൾ.
ഇപ്പോൾ പോലീസ് ജീപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്.
വണ്ടി ഇതാ മുന്നോട്ട് നീങ്ങുകയാണ്.
അവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ അനുകൂലികളൊക്കെ ഉണ്ട്. അവർ അദ്ദേഹത്തിന് അഭിവാദ്യം നൽകുന്ന രീതിയിലൊക്കെ അവിടെ നിന്ന് പ്രതികരിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയപ്പോൾ മാധ്യമങ്ങളോടായി Boby Chemmanur ചെമ്മണ്ണൂർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.
വാഹനം പോലീസ് സ്റ്റേഷനിൽ നിന്ന്
വിഷ്ണു പ്രകാശ് ചേരുന്നുണ്ട്. വിഷ്ണു, മാധ്യമങ്ങളോട് അദ്ദേഹം എന്താണ് പ്രതികരിച്ചത്, എന്താണ് പറഞ്ഞത്?
കണ്ട ഒരു തിരക്കൊഴിവാക്കാനായിട്ടായിരിക്കണം ഒരുപക്ഷെ ഈ രാത്രിയേറെ വൈകുവോളം വരെ കാത്തിരുന്നത്. ആളുകളടക്കമുള്ളവർ ധാരാളമായി വൈകിട്ട് എത്തിയിരുന്നു. അപ്പോൾ അതൊഴിവാക്കാനായിട്ടുള്ള
ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
എറണാകുളം എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ബോച്ചേനെ പുറത്തിറക്കി ഇതാ കൊണ്ടുപോകാൻ
അവിടെ പോലീസ് സ്റ്റേഷനിലും തിരക്കൊക്കെ ഉള്ളൊരു സാഹചര്യം തന്നെയാണ്.
വീണ്ടും ദ്വയാർത്ഥ പ്രയോഗം.
ബോബി ചെമ്മണ്ണൂരിന്റെ അനുകൂലികളുമൊക്കെയും അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്.